Welcome back to Panchali Vastra. പാഞ്ചാലിയിൽ നമ്മുടെ സ്പെഷ്യൽ ഓണം കളക്ഷൻ എത്തിയിട്ടുണ്ട്. വളരെ സ്പെഷ്യലാണ്, കാരണം വളരെ അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ ഓർഡർ ചെയ്തതാണ്. എല്ലാവർക്കും ഓണത്തിന് കോടി കൊടുക്കാനുള്ള എന്താ കൂടി കോടി കൊടുക്കാൻ പറ്റട്ടെ. അപ്പൊ ആദ്യത്തെ ഡിസൈൻ ഇതാണ് കേട്ടോ. ഇത് ഫുൾ കോട്ടൺ സാരിയാണ്. കോട്ടൺ സാരിയിൽ നല്ല ഡിസൈൻ വരുന്ന ഫസ്റ്റ് ഡിസൈൻ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ആ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അതാണ് ഇതിന്റെ ഒരു യുണീക്നെസ്. ഈ പ്രൈസ് നമ്മൾ ഏറ്റവും ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് എന്ത് തരാന്നുള്ളതാണ്. ഇതാണ് സെക്കൻഡ് ഡിസൈൻ. നല്ലൊരു ആനയൊക്കെ ആയിട്ട് പച്ചയും മറൂൺ കളറിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ സാരിയാണ്. പ്രൈസ് വളരെ കുറവാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയും, ഈ പ്രൈസിൽ നിങ്ങൾക്ക് എവിടെയും ഈ ടൈപ്പിൽ ഓണം സാരി കിട്ടില്ല. Pure cotton. അടുത്ത ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാറ്റേൺ, ഈ ലൈൻസ് വരുന്നത്. പക്ഷെ ലൈൻസിനോട് ഒരു ട്രയാങ്കിൾ ഡിസൈൻ ഒക്കെ ആയിട്ട് ഒരു മറൂൺ കളറും കൂടി വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സാരി. പിന്നെ ലാസ്റ്റ് ഡിസൈൻ അധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു.